ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഒരു വൈകുന്നേരത്തെ കുഞ്ഞൊരു വീഡിയോ ആണേ. അന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും പ്ലാനിങ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അന്ന് വൈകിട്ട് മോള് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ട് ദിവസം ഓൺലൈൻ ക്ലാസ്സാന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അവളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ട് എറമംഗലത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ജിമ്മിന് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ദാ മോള് വന്ന വഴിക്ക് ചോറ് കഴിക്കണം കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ആ സാമ്പാർ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വൈകിട്ട് പുറത്തിറങ്ങണമല്ലോ എന്നാൽ അപ്പം മീൻ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മടിച്ചിട്ടിരുന്നതാണ് കേട്ടോ. രാവിലെ അച്ഛന് പച്ചക്കറിയും പിന്നെ ബീട്രൂട്ട് ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവൻ അങ്ങോട്ട് കൊടുത്തയച്ചു. പിന്നെ അതിൽ ഉപ്പേരിയിൽ ബാക്കിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പച്ചക്കറി മാത്രം കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനക്കേട്. അങ്ങനെ പിന്നെ നമ്മൾ വരുമ്പോൾ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ടയലെടുത്തിട്ട് വേഗം അവൾക്ക് അങ്ങോട്ട് പൊരിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ അവർ ഒറ്റയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ അവിടെ നല്ല മീനൊന്നും കിട്ടൂല, അതുകൊണ്ട് മീനൊന്നും വാങ്ങിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിരുന്നേ. അപ്പോൾ അത് മീൻ പൊരിച്ച് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ആൾക്ക്. പൊതുവേ അവൾ മീനിൻ്റെ ആളാണ്. അപ്പോൾ മീൻ കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണേ, എത്ര ദിവസമായി മീൻ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറുണ്ണുമ്പോൾ ഫോണായിട്ടിരിക്കുന്നതേ അവളുടെ സ്കൂളിൽ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾ അന്ന് ലേറ്റായ കാരണം കൊണ്ട് പോകാനൊന്നും പറ്റിയിട്ടില്ല. വൈകിട്ടാണല്ലോ അവൾ എത്തിയത്. അപ്പോൾ അവൾ എരമംഗലത്ത് എത്തുമ്പോഴേക്കും ആൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം മീൻ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളകിട്ടിട്ട് കറിയും വെക്കുക, കുറച്ച് പൊരിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അയില അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാ. നല്ല ഫ്രഷ് അയിലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഈ അയില വാങ്ങിക്കുമ്പോഴേ നല്ല വലുതുമല്ല എന്നാൽ നല്ല ചെറുതുമല്ല, അതിൻ്റെ ഒരു ഇടത്തരം ഉണ്ടാവുമല്ലോ ഇതുപോലത്തെ സൈസുള്ള, അത് ഇതുപോലെ തലയൊടുക്കനെ കറി വയ്ക്കുമ്പോഴും പൊരിക്കുമ്പോഴും അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ആ ചെളുക്കടെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ പുഴു പോലത്തെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കറിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പണിയാണ്. പിന്നെന്താ, എപ്പോഴത്തെയും പോലെ മുളകിട്ട മീൻകറിയാണ് നമ്മൾ ഇന്നും വെക്കുന്നത് കേട്ടോ. നമ്മളവിടെ തേങ്ങ അരച്ച കറി ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ എനിക്ക് എപ്പോഴെങ്കിലും ഒരു പൂതി തോന്നിയാൽ മാത്രമേ തേങ്ങ അരച്ചിട്ട് കറി വെക്കാറുള്ളൂ കേട്ടോ. പറഞ്ഞു പിടിച്ച് വന്നിട്ടേ നമ്മുടെ മീൻകറി അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിക്കാനുള്ളത് ഇതുപോലെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് മസിൽ പിടിച്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേ അങ്ങോട്ട് മാറ്റി വയ്ക്കും. ചെറിയ അയില ആയതുകൊണ്ട് പെട്ടെന്ന് മീനൊക്കെ അങ്ങോട്ട് വേവുമല്ലോ. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ മസാലയുടെ കൂടെ ഒരുമിച്ച് അങ്ങ് കൂട്ടി വെച്ചിട്ടില്ല. കറി നന്നായി തിളച്ച് ഒന്ന് വറ്റിയതിന് ശേഷം മീനിട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മീനൊന്നും ഉടയാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ബാക്കി വന്ന മീനുകളൊക്കെ ഇതുപോലെ ഓരോ പാത്രത്തിലാക്കിയിട്ട് അങ്ങ് ഫ്രീസറിലേക്ക് വെക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി കറി വയ്ക്കാനുള്ള മീനൊക്കെ നമ്മുടെ അടുത്തുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മാർക്കറ്റിലൊക്കെ പോയാൽ മതിയല്ലോ. ചില സമയങ്ങളിലൊക്കെ ഒന്ന് രണ്ട് തരം മീനൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഫ്രീസറിൽ വെക്കൂട്ടാ.
പിന്നെ എപ്പോഴും ഇങ്ങനെ മാർക്കറ്റിൽ പോണ്ടേ എന്നുള്ള ഒരു മടി കൊണ്ടാണ്. എല്ലായിടത്തും നമ്മൾ തന്നെ എത്തിച്ചെല്ലണമല്ലോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനമാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കണ്ടല്ലോ എന്നൊക്കെ തോന്നി പോകും കേട്ടോ. നമ്മൾ ഈ രാവിലെ ചായക്കടി എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷൻ പോലെ തന്നെയാണ് ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ നന്നായി വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറിലൊക്കെ ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, അതൊന്ന് ഉള്ളി കാച്ചി എടുക്കണം. പിന്നെ തൊട്ടപ്പുറത്തേ ഞാൻ കുറച്ച് ചോറ് കുറവുണ്ടായിരുന്നേ, അപ്പോൾ കുറച്ച് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഇന്ന് ഞാൻ കുറച്ച് ചോറ് കഴിക്കും. മീൻകറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊതി നിൽക്കില്ലല്ലോ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയിൽ ഞാൻ ചോറ് കഴിക്കാറില്ല. കാരണം നമ്മൾ ഒരു മാസം വെയിറ്റ് ലോസ് ചലഞ്ചിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനർ സ്പെഷ്യൽ ഫുഡൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ മീൻകറി വെച്ച കാരണേ മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ രണ്ട് കോരി ചോറ് കഴിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി ടേബിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്നാൾക്കും മൂന്ന് മീനും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളകിട്ട കറിയുണ്ട്. പിന്നെ ചോറ് മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചക്കലത്തെ പച്ചക്കറി കൂട്ടാനും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ ദാ ഞാൻ കുറച്ച് ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഒരു മീൻ പൊരിച്ചതൊക്കെ എടുത്തിട്ട്. പിറ്റേ ദിവസം ജിമ്മിൽ പോയപ്പോഴേ നമ്മുടെ വെയിറ്റ് നോക്കിയപ്പോൾ ട്രെയിനർക്കൊരു ഡൗട്ട്. അപ്പോൾ ട്രെയിനർ എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഇന്നലെ രാത്രി എന്താ കഴിച്ചതെന്ന്. അപ്പോൾ നമ്മൾ സത്യം തന്നെ പറഞ്ഞു കേട്ടോ, ഇന്നലെ കുറച്ച് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു, മീൻകറി കണ്ടപ്പോൾ കൺട്രോൾ പോയതാണെന്ന് പറഞ്ഞപ്പോൾ ആൾ വഴക്കൊന്നും പറഞ്ഞില്ല. ഓക്കെ, നാളെ മുതൽ ശരിയാക്കാം എന്ന് പറഞ്ഞു. പിന്നെന്താ, നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ടാണല്ലോ അവർ ഇതുപോലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളതിൽ കള്ളത്തരം കളിച്ചിട്ട് കാര്യമില്ല. പിന്നെന്താ, ഇതിലിടയ്ക്ക് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഊണ് കഴിച്ചിട്ട് എണിച്ചത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ വൈകുന്നേരം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.